ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഈ സീസണിൽ വെച്ച് ഏറ്റവും വലിയൊരു വഴക്ക് തന്നെയായിരുന്നു ഈ അർദ്ധരാത്രി ഏകദേശം 1:30 മണിയായപ്പം നെവിനും അനുമോളും തമ്മിൽ. പക്ഷെ എല്ലാവരും നെവിന്റെ സപ്പോർട്ടായിരുന്നു. ഇത് പിടിച്ചു മാറ്റാനോ ഒന്നും പോയില്ല. അവസാനം ബിഗ് ബോസ് പറഞ്ഞ് എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ. അവിടെ വന്നിട്ടും ഈ വഴക്കും ബഹളവും ആയതുകൊണ്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് 10 മിനിറ്റ് എല്ലാവരും സൈലൻ്റ് ആയിട്ടിരിക്കാൻ. എന്നിട്ടും ആരും കേട്ടില്ല. വീണ്ടും ബഹളം തന്നെ. അവസാനം ബിഗ് ബോസ് പിന്നെ ഒന്നും പറയാൻ പോയില്ല, എല്ലാവരും പിരിഞ്ഞു പോകാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും ലിവിങ് ഏരിയയിൽ നിന്ന് പോന്നു. ഉറങ്ങിക്കിടക്കുന്ന അനീഷും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു ലൈവിൽ നെവിനും അനുമോളും തമ്മിൽ നടന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.